നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അവർ നിങ്ങളെങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, അതുപോലെ മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുന്നതാണ്. അപ്പോൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിങ് കാണാം. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. Justice, Page of Wands, Ten of Cups, Wheel of Fortune, the Hanged Man, Nine of Wands, Four of Swords, the Lovers, Seven of Pentacles, the Empress, Queen of Swords, the Moon. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളെ അവർ കാണുന്ന ഒരു രീതി എന്ന് പറയുമ്പോൾ അത് ഭയങ്കര കോമഡി ആട്ടോ. ഇവിടെ നിങ്ങൾ ഒരുപാട് ഇത് കണ്ടോ, മൂൺ കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ അത്രയും ഇമോഷണലി വീക്കായ പോലെ, അല്ലെങ്കിൽ അത്രയും അതുപോലെ നിങ്ങൾ സംസാരിക്കുന്നുണ്ടായിരിക്കാം. അതായത് ഞാൻ എൻ്റെ ഭാഗത്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു എന്താ ഒരു സിമ്പതി തോന്നുന്ന രീതിയിലുള്ള സംസാരം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ ഒരുപാട് ഇമോഷണലി വീക്കാണ് പല സമയങ്ങളിലും എന്നവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ അങ്ങനെ വിഷമത്തോട് കൂടിയിട്ട്, അതായത് ഇവരുടെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ തമാശയ്ക്കാണെങ്കിലും ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു പെയിൻഫുൾ ആവുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളെ ചില സമയത്ത് അവർ നിങ്ങൾക്ക് വിളിക്കാനോ സംസാരിക്കാനോ ഒക്കെ അവർ ചില സമയത്ത് അവർക്ക് പറ്റാണ്ട് വരുമ്പോഴൊക്കെ നിങ്ങൾ ഇമോഷണലി വീക്കായിട്ട് നിങ്ങൾ വിളിച്ചില്ല അല്ലെങ്കിൽ സംസാരിച്ചില്ല, ഒരു പരാതി പറയുമല്ലോ. അങ്ങനെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് പരാതികൾ ഇവർക്ക് കേൾക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ് കാണിക്കുന്നത്. നേരത്തെ എനിക്ക് ആ വേർഡ് കിട്ടിയില്ല, അതാണ്. അപ്പോൾ പരാതികൾ ഇവർക്ക് കേൾക്കേണ്ടി വരുന്നുണ്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ വളരെ വിഷമിച്ച് നിങ്ങൾ പല പരാതികളും ഇവരോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളെ അവർ കാണുന്നത് നിങ്ങളൊരു പരാതി പെട്ടിയായിട്ടാണ്. പലപ്പോഴും നിങ്ങൾ പരാതികൾ ഇവരോട് ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ട് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ക്യൂൻ ഓഫ് സോർഡ്സ് എനർജി ഉണ്ട്. ഇത് കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വഴക്കിടാറുണ്ട് ഈ ഒരു പേഴ്സണുമായിട്ട് എന്നുള്ളതാണ്. അത് പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിന്റെ പുറത്ത് നിങ്ങൾ വഴക്കിടാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു വഴക്കാളിയാണ്. ചില സമയത്ത് നിങ്ങൾക്ക് വേഗം ദേഷ്യം വരും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഈ പേഴ്സണുമായിട്ട് വഴക്കിടാറുണ്ട്, നിങ്ങൾ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവർ നിങ്ങളെ കാണുന്നത് പെട്ടെന്ന് ദേഷ്യം വരുന്ന അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന ഒരാളായിട്ടാണ്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഒരു അവർ അത്ര സീരിയസ് ആയിട്ട് കാണാത്ത കാര്യത്തെ പോലും നിങ്ങൾ വഴക്കിടാറുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ the empress എനർജിയാണ്. നിങ്ങളെ അവർ അവരുടെ കറക്റ്റായിട്ടുള്ള ലൈഫ് പാർട്ട്ണറായിട്ടാണ് കാണുന്നത്. നിങ്ങളാണ് അവരുടെ ജീവിത പങ്കാളി എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങളെ അവർ കാണുന്നത്. ആ ഒരു റെസ്പെക്റ്റ് അവർ നിങ്ങൾക്ക് അവരുടെ മനസ്സിൽ നിങ്ങളോട് ആ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലോട്ട് കിട്ടിയാൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ലൈഫ്, ഇവിടെ ഫാമിലി കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഒരു ഫാമിലി ലൈഫിലോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫാമിലി ആയിട്ട് നിങ്ങളുമായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് നിങ്ങൾ ആപ്റ്റ് ആയിരിക്കും. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ അത്രയും നന്നായിട്ട് സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കരുതുന്നുണ്ട്. ഓക്കെ, ഒരു ഫാമിലി ആയിട്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ വേണം എന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫാമിലി, അതായത് ഒരു മാരേജിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന ഒരു പാർട്ട്ണറാണ് നിങ്ങൾ എന്നുള്ള ചിന്ത നിങ്ങളുടെ പേഴ്സണിൽ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ പലപ്പോഴും നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു ആക്ഷൻ ഉണ്ടാവാൻ ചില സമയത്ത് നിങ്ങൾ സ്റ്റെക്ക് ആവുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചില സമയത്ത് നിങ്ങൾ ഈ റിലേഷനിൽ നിങ്ങളായിട്ടൊരു എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഒരു മൂവ്മെൻറ്റ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരാറുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻ, ആ ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആണ്. അത്രയും ഒരു ഫിസിക്കൽ അട്രാക്ഷൻ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് തോന്നുന്നുണ്ട്. നിങ്ങൾ അവരുടെ ഒരു കറക്റ്റ് പാർട്ട്ണറാണ് എന്നുള്ള ഒരു ഫീലിംഗ് അവർക്കുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾ അവരുമായിട്ട് നല്ല രീതിയിലൊരു ബോണ്ടിങ് ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അവർക്ക് ആ ഒരു ഫീലിംഗ് നിങ്ങളോട് മാത്രമാണ് തോന്നുന്നത്. അതായത് ഒരു കറക്റ്റ് പാർട്ട്ണറുടെ ഒരു ബോണ്ടിങ് നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓഫ് സോഡ്സും നയൻ ഓഫ് വാൺസും എനർജിയാണ്. ഇത് രണ്ടും ഒന്ന് ഒരു സ്ട്രെസ്സും അതുപോലെ ഒരു സംശയവും ഉള്ള ഒരു കാർഡ്സാണിത്. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് ഈ റിലേഷനിൽ പല സമയത്തും ഒരു സ്ട്രെസ്സ് ഫീൽ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഒരു പേടി ഫീൽ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ ചില സമയത്ത് ഇവരോട് കാണിക്കുന്ന പെട്ടെന്ന് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പേടി കൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണ് ഇവരിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നുള്ളൊരു ചിന്ത പലപ്പോഴും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവാറുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളായിക്കോട്ടെ, നിങ്ങൾ ഒരു ഈ റിലേഷൻ എങ്ങനെ മുന്നോട്ട് പോകും, ഇതൊരു ഫാമിലി ലൈഫിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ടെൻഷൻ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ പേഴ്സണോട് പ്രകടിപ്പിക്കാറുണ്ട് എന്നുള്ളതാണ്. അതായത് ഇതൊരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ടെൻഷൻ നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങൾ അത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ പേഴ്സണോട് പറയാറുണ്ട്. ആ ഒരു സംശയം നിങ്ങൾക്കുള്ളതായിട്ട് നിങ്ങളുടെ പേഴ്സണ് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഈ റിലേഷൻ കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമോ എന്നുള്ള ഡൗട്ട്ഫുള്ളി നിങ്ങൾ പല രീതിയിലും ഈ റിലേഷനെ കാണാറുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള ഡൗട്ട് അവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഭയങ്കര ഭയമുണ്ട്, അതായത് റിലേഷൻ നഷ്ടപ്പെട്ടു പോവോ എന്നുള്ളൊരു ഭയം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾ ഈ റിലേഷനിൽ ഒരു നിരാശപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ കാണാറുണ്ട്. നിങ്ങളൊരു നിരാശയിൽ നിൽക്കാറുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഡൗട്ട്ഫുള്ളി പല കാര്യങ്ങളും, അതായത് ഇവരെ കുറിച്ച് നിങ്ങൾ സെർച്ച് ചെയ്യാറുണ്ട് എന്നുള്ളത് അവർക്കറിയാം. അതായത് അവർ ചിലപ്പോൾ എന്തെങ്കിലും അവരുടെ തിരക്കുകളിൽ മാറി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഡൗട്ട്ഫുള്ളി ഇവരെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ അറിയാം. ഓക്കെ, അവർ മനസ്സിലാക്കുന്നുണ്ട് അങ്ങനെ ഒരു പേഴ്സൺ ആണ് നിങ്ങൾ എന്നുള്ളത്. അതായത് നിങ്ങൾ പലപ്പോഴും ഇവർക്ക് ഇനി മറ്റു റിലേഷൻ ഉണ്ടായിട്ടാണോ മാറി നിൽക്കുന്നത്, അതോ ഇവരെന്തുകൊണ്ടാണ് മാറി നിൽക്കുന്നത് എന്നുള്ളത് ശരിക്കും നിങ്ങൾ അന്വേഷിക്കാൻ ശ്രമിക്കാറ്, നിങ്ങളൊരു ഡിറ്റക്റ്റീവായിട്ട് വർക്ക് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ പേഴ്സൺ കരുതുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ജസ്റ്റിസ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സണ് ഉറപ്പുണ്ട് നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നീതിപൂർവമായിട്ടാണ് നിൽക്കുന്നത്, നിങ്ങൾ സത്യസന്ധമായിട്ടാണ് ഈ റിലേഷനെ കാണുന്നത്, ഈ റിലേഷനിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ നന്നായിട്ട് അറിയാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ. ഇനി അവർക്ക് അവരുടെ മെസ്സേജ് കാർഡ് ഒന്ന് നോക്കാം കേട്ടോ നമുക്ക്. സൈൻസ് എന്നാണ് യൂണിവേഴ്സിന്റെ ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഈ റിലേഷൻ എത്രമാത്രം സ്ട്രോങ് ആണ്, എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ട് ഈ റിലേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ സൈൻസ്, ഏഞ്ചൽ നമ്പേഴ്സ്, ബട്ടർഫ്ലൈസ് എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കാം. വാണ്ടിങ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങളെ അവരുടെ ലൈഫിൽ വേണം എന്നുള്ള സ്ട്രോങ് ഡിസിഷനിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്.
Hold me എന്നാണ്. നിങ്ങൾ അവരുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ അവരുടെ കൈ പിടിക്കുക എന്നുള്ളതാണ്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഇപ്പോഴ് എന്തെങ്കിലും അവരുടെ സിറ്റുവേഷൻ കാരണമുള്ള ഒരു മാറി നിൽക്കൽ, താൽക്കാലികമായിട്ടുള്ള ഒരു മാറി നിൽക്കലായിട്ട് നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ഉണ്ടെങ്കിൽ അതിനെ കരുതിയാൽ മതി. ഓക്കെ, സൂൺ എന്നാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ്. ചെറിയ ചെറിയ പിണക്കങ്ങളോ ഇഷ്യൂസോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഒരു മൈൻഡ് സെറ്റ് ഓക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ അവരിപ്പോൾ സ്ട്രെസ്ഫുള്ളി നിൽക്കുകയാണെങ്കിൽ അത് ഓക്കെ ആകുമ്പോൾ എന്തായാലും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഈ റിലേഷൻ ഇവിടെ എൻഡ് ആവുന്ന സിറ്റുവേഷൻ ഇല്ല എന്നുള്ളത് സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. I miss you എന്നാണ് പറയുന്നത്. നിങ്ങളെ പിരിഞ്ഞിരിക്കുന്ന സമയത്ത് അവരത്രയും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ ആഴാണ് ഇവിടെ കാണിക്കുന്നത്. അവരത്രയും നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നുണ്ടാവും. അവർ നിങ്ങളെ കോൾ ചെയ്യോ വിളിക്കുകയോ മെസ്സേജ് ചെയ്യോ ഒക്കെ ചെയ്യും. അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുമെന്നാണ് കാണിക്കുന്നത്. ടൈം അപ്പാർട്ട് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ പീരീഡിലാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു ടൈമാണിത്. ഇത് നിങ്ങൾ നിങ്ങളിൽ തന്നെ വർക്ക് ചെയ്യേണ്ട ഒരു ടൈമാണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഇൻ the near future എന്നാണ്. അടുത്ത് തന്നെ, അധികം വൈകാതെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റിയൂണിയൻ ഉണ്ടാവും. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു ചേഞ്ച് നിങ്ങളുടെ റിലേഷനിൽ ഉണ്ടാവും എന്നുള്ളതാണ്. നോ നീഡ് ടു വറി, നിങ്ങൾ വറി ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഈ റിലേഷനിൽ ചേഞ്ചസ് വരുന്ന സമയമാണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ എൻഡ് ആവുന്ന ഒരു ടൈമാണെന്നാണ് കാണിക്കുന്നത്. റൊമാൻസ് എന്നാണ്. ഈ റിലേഷൻ എന്ന് പറയുന്നത് അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള റിലേഷൻ ആണ്. രണ്ടുപേരുടെയും ഇമോഷൻസ് എന്ന് പറയുമ്പോൾ അത്രയും ഡീപ്പ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഓക്കെ, മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്നാണ്. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ത്രൂ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നുള്ള എന്താണ് അവർ ഈ റിലേഷനിൽ ആഗ്രഹിക്കുന്നത്, എന്താണ് എന്നുള്ളത്, അതായത് അവർ റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുമോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ത്രൂ തരും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. Letter C, letter D, letter O, letter Y, letter R, 2001, letter V, letter H, Chothi, Revathi, September, Thiruvathira, Thiruvonam, October, May, 1985, 1992, Pooram, Punartham, 1986. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.